ഹായ് പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനിതിപ്പോൾ തണ്ണിമത്തങ്ങ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് ജ്യൂസ് അടിക്കാൻ. അതിങ്ങനെ കഷ്ണം കഷ്ണമാക്കുന്നത് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ തണ്ണിമത്തങ്ങ ഇങ്ങനെ എല്ലാം അരിഞ്ഞ് പറക്കി ഒരു ജ്യൂസ് മിക്സിയിലോട്ട് ഇട്ടിരിക്കുകയാണ്. ഇതിനി ഞാൻ അടിച്ച് ജ്യൂസാക്കി എടുക്കാൻ പോവുകയാണ്. ഓക്കെ, അപ്പം നമുക്ക് മിക്സിയിലോട്ട് കൊണ്ടുപോകാം. അടുക്കളയിൽ നിന്നും ഞാൻ മിക്സി വെച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഇതാണ് എൻ്റെ മിക്സി ഇരിക്കുന്നത്. അപ്പം ഞാൻ അതിനൊന്ന് ജ്യൂസാക്കി എടുക്കട്ടെ. ഓക്കെ, ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇങ്ങനെ കട്ടിയായിട്ട് കിടക്കുന്നത് കൊണ്ട് അതിങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്. അപ്പോഴേ പെട്ടെന്നത് ജ്യൂസ്. ഞാൻ വെള്ളം ചേർക്കില്ല, തണ്ണിമത്തങ്ങയല്ലേ, അത് വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ആകെ ഒരു ഇതായിപ്പോവും. അതുകൊണ്ട് അതിങ്ങനെ ഉടച്ചുടച്ച് കൊടുക്കാം നമുക്ക്. അപ്പോൾ വീണ്ടും ജാറിലിട്ടു, സ്വിച്ച് ഇട്ടു. ഓക്കെ, അപ്പം അത് കറങ്ങുന്നുണ്ട് കണ്ടോ. ലാ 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 ഒരു പാട്ടൊക്കെ പാടി. അപ്പോഴത്തെ നല്ല അരക്കണം. സാധാരണ ഇത് അരിച്ചെടുക്കുമല്ലോ, ഞാൻ അരിക്കില്ല, നല്ല അരയട്ടെ. തുझे देखा तो है जाना सनम, പ്യാർ ഹോതാ ഹൈ ദീവാനാ സനം. ഒരു യുഗം ഞാൻ തപസ്സിരുന്നു ഒന്ന് കാണുവാൻ, കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തു വിടർന്നു. ഒരു യുഗം ഞാൻ തപസ്സിരുന്നു ഒന്ന് കാണുവാൻ, കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തു വിടർന്നു. മുഖമാണെന്ന് ദാഹമായി. ഒരു കഷ്ണം പോലും ഇല്ലാതെ ഞാൻ അതിനെ അങ്ങ് അരച്ചെടുക്കുകയാണ്. പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന മട്ടിൽ. യെരൂശലേമിലെ സ്വർഗദൂതാ. അപ്പം ഞാനിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് മൂന്ന് ഗ്ലാസ്. ഞങ്ങൾക്ക് മൂന്ന് പേർക്കായിട്ടാണേ. അപ്പോൾ അത് മൂന്ന് ഗ്ലാസ്സിലോട്ട് പകർത്തി വെക്കാം. ആവശ്യമുള്ളവർ കൂടി എന്നിട്ട് ഇങ്ങനെ ഒഴിച്ച് ടേബിളിൽ ഇങ്ങനെ ഒഴിച്ച് വെച്ചിരിക്കും. അപ്പോൾ ആവശ്യമുള്ളവർക്ക് കുടിക്കാമല്ലോ. ഇപ്പം നല്ല ചൂടല്ലേ, എന്ത് പറയാൻ. ഓ, ഇത്തിരി ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ട്, അത് കുഴപ്പമില്ല, അതൊക്കെ കുടിച്ച് തീർക്കാവുന്നതേ ഉള്ളൂ അല്ലേ. അപ്പം ഇനി ഇതിനെ മേശമേൽ കൊണ്ട് വയ്ക്കും. ഓക്കെ, വരുന്നോ പോരുന്നോ ആരെങ്കിലും ജ്യൂസ് കുടിക്കാൻ? അപ്പം ഇനി നാളെ വേറൊരു ജ്യൂസുമായിട്ട് വരുന്നതാണ് ജ്യൂസ്, തണ്ണിമത്തൻ ജ്യൂസ്.